ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ മെഡേക്ക ഫിഷിൻ്റെ എഗ്സ് വിരിയിച്ചെടുക്കുന്നതാണ്. ഇത് നമ്മൾ വാങ്ങിച്ചതാണ്. ഏകദേശം 12-15ഓളം എഗ്ഗ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ടെസ്റ്റ് ട്യൂബിൽ വാട്ടറിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിനി ഹാച്ചറിയിലേക്ക് മാറ്റണം. നമ്മളിതിനെ ഹാച്ച് ചെയ്ത് കുഞ്ഞുങ്ങളെ വലുതാക്കിയെടുക്കാനാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് നോക്കിയാൽ കാണാം, നല്ല അതിനകത്ത് കുഞ്ഞുങ്ങളുടെ ഐസ് കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ എന്തായാലും ഫെർട്ടൈലായിട്ടുള്ള എഗ്ഗാണ്. അപ്പോൾ ഇതെന്തായാലും വിരിയും. അപ്പോൾ ഇതിനുള്ള സെറ്റപ്പ് നമ്മളെടുക്കുന്ന ഒരു ചെറിയ 1/2 ലിറ്റർ കൊള്ളുന്ന ഒരു ചെറിയ ടബിൽ നമ്മൾ വാട്ടർ, ടാങ്കിലെ വാട്ടറാണ് എടുത്തേക്കുന്നത്. ഫ്രഷ് വാട്ടർ നമ്മൾ എടുക്കുന്നില്ല, കാരണം ഇവിടെ കുറച്ച് ക്ലോറിൻ്റെ കണ്ടൻറ്റ് വെള്ളത്തിലുള്ള കാരണം ആ വെള്ളം നമ്മൾ എടുക്കുന്നില്ല. അതിനകത്തേക്ക് നമ്മൾ ഈ എഗ്ഗ് നമ്മൾ ഇടുകയാണ്. മെഡേക്കയുടെ എഗ്ഗുകൾ നമ്മളതിനകത്ത് ഇടാൻ പോവുകയാണ്. പക്ഷേ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇത് കട്ട പിടിച്ച് കിടക്കാതെ മാക്സിമം അതിനെ സെപ്പറേറ്റ് ചെയ്തിടാൻ പറ്റുന്ന രീതിയിൽ എഗ്ഗ് ഇടുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. കാരണം അല്ലെങ്കിൽ ഫംഗസ് എല്ലാം വന്ന് ഒരു എഗ്ഗിന് ഫംഗസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി എല്ലാ എഗ്ഗിനും ഫംഗസ് വരും. അപ്പോൾ അത് കാരണം നമ്മളതിനെ സെപ്പറേറ്റ് ചെയ്യാൻ നോക്കണം മാക്സിമം. അപ്പോൾ മാക്സിമം സെപ്പറേറ്റ് ചെയ്ത് എഗ്ഗുകളെ ഇടണം. പിന്നെ ഇതിനകത്ത് നമുക്കിനി ആവശ്യം ഒരു ബബിൾ ഫിൽറ്ററാണ്. കാരണം വാട്ടറിനൊരു ചെറിയ മൂവ്മെൻറ്റ് ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ എഗ്ഗ് കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കിയാൽ കാണാം കുറച്ചെണ്ണം സെപ്പറേറ്റ് ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതിനും കൂടി നമുക്കൊരു ചെറിയ പ്ലക്കർ കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് നമുക്കതിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിനി ഇതിനകത്ത് ചെയ്യേണ്ടത് നമുക്കൊരു എയർ ബബിൾ വേണം. പിന്നെ ഇനി നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഡ് ചെയ്യാനായിട്ട് നമ്മുടെ മെത്തിലിൻ ബ്ലൂ, ഫങ്കി ബ്ലൂ ഉണ്ട്, നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് നമ്മളൊരു 2 തുള്ളി ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് ഇടയ്ക്കൊന്ന് വാട്ടർ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഒരു 2-3 ദിവസം കൂടുമ്പോൾ ഇതേപോലെ തന്നെ സെയിം വെള്ളം വേറെ വെള്ളം ആഡ് ചെയ്യുക. അതിനകത്ത് നമ്മൾ വീണ്ടും ഈ ഫങ്കി ബ്ലൂ ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി എല്ലായിടത്തും വ്യാപിച്ചു കൊടുക്കുക. പിന്നെ എഗ്ഗിനെ നമ്മൾ മാക്സിമം ഒന്ന് സെപ്പറേറ്റ് ചെയ്യാൻ നോക്കണം. അപ്പോൾ നമ്മൾ എഗ്ഗ് സെപ്പറേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞു ഫംഗസ് വന്ന് കുഞ്ഞുങ്ങൾ അത് ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളധികം പ്രസ്സൊന്നും ചെയ്യരുത് എഗ്ഗിനെ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എഗ്ഗെല്ലാം പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളൊരു ചെറിയ എയർ സ്റ്റോൺ വെച്ചിട്ടുണ്ട്. ചെറിയൊരു സർക്കുലേഷൻ വെള്ളം മതി. ഭയങ്കര സ്പീഡിൽ നമ്മൾ എയർ ബബിൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ വെള്ളം കിടന്ന് കുത്തി മറയും. അപ്പോൾ ആകെ ചെറിയ കുറച്ച് വെള്ളമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അക്വേറിയത്തേക്ക് കൊടുക്കുന്ന ഇതിൽ നിന്ന് തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഒരു ചെറിയ കണക്ഷൻ കൊടുത്ത് നമ്മൾ ബബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം ഇതിനകത്ത് എഗ്സിലെല്ലാം നല്ല കണ്ണൊക്കെ കാണാൻ പറ്റും. ഫിഷിൻ്റെ ചെറിയ മൂവ്മെൻറ്റ് നിങ്ങൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങളുടെ വാലൊക്കെ ഒന്ന് ആടുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾക്ക് വിചാരിക്കാം നമുക്ക് എന്തായാലും കുഞ്ഞുങ്ങളെ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇതിനെ ഒരെണ്ണമൊക്കെ വാങ്ങണമെങ്കിൽ 5 പൗണ്ട് 6 പൗണ്ടാണ്. എഗ്സ് നമുക്ക് 12 എണ്ണം കിട്ടിയത് ഏകദേശം 10 പൗണ്ടിനാണ്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കാനും നമുക്ക് പറ്റും. അതുപോലെ കുറച്ചും കൂടി ചീപ്പായിട്ട് കിട്ടും എന്നുള്ള രീതിയിലാണ് നമ്മളിത് വാങ്ങിച്ചത്. ഈ Medeka fish എന്ന് പറഞ്ഞാൽ UK out സൈഡിൽ വളരുന്ന ഒരു ഫിഷാണ്. നമുക്കതിനെ അതിൻ്റെ ഒറിജിൻ ശരിക്കും ജപ്പാനാണ്. പക്ഷേ ഇവ റൈസ് ഫീൽഡിലൊക്കെ വളരുന്നതാണ്. ഈ ബീറ്റാനൊക്കെ പോലെ ചിലപ്പോൾ പാടത്തൊക്കെ വളരുന്ന ഒരു ഫിഷാണ്. പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്, നമ്മുടെ മോളീസിൻ്റെ പോലെ ഇരിക്കും. അത് നമ്മുടെ ഷോർട്സിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. കാരണം ഇത് ഫുൾ വീഡിയോ ആണ്, അതുകൊണ്ടാണ് നിങ്ങൾക്കങ്ങനെ കാണാനായിട്ട് സാധിക്കാത്തത്. അപ്പോൾ വലുതായി കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പം ഏകദേശം കുഞ്ഞുങ്ങൾ കുറച്ചും കൂടി മൂവ്മെൻ്റായി, കുറച്ചും കൂടി വലുപ്പമായി, ഒരു 3-4 ദിവസമായി ഇപ്പോൾ ഇങ്ങനെ തന്നെ ഇട്ടേക്കുന്നത്. ഇത് വാട്ടറിൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ച് ചിലപ്പോൾ 12 ദിവസം, ചിലപ്പോൾ 20 ദിവസം വരെ പിടിക്കാം അത് വലുതായി വരാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഫ്രീ സ്വിം ആവാനായിട്ട്. ഈ കുഞ്ഞുങ്ങൾ ഫ്രീ സ്വിം ആയാൽ അപ്പം തന്നെ നമുക്ക് എന്ത് ഫീഡ് വേണമെങ്കിലും അവയ്ക്ക് കൊടുക്കാൻ പറ്റും. ബീറ്റയുടെ കുഞ്ഞുങ്ങളുടെ അത്ര വലുപ്പം ഉണ്ടാവുള്ളൂ, പക്ഷേ അവ എല്ലാത്തരം ഫീഡും കഴിക്കും. ഇപ്പം നമുക്ക് എന്തായാലും നമ്മുടെ കയ്യിൽ മൊയിനയും പിന്നെ മൈക്രോവേമൊക്കെ ഉള്ള കാരണം നമുക്ക് എന്ത് ഫീഡ് വേണമെങ്കിലും കൊടുത്ത് അവറ്റങ്ങളെ വളർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനകത്ത് സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്ന എഗ്ഗും കൂടി കിടക്കുന്ന എഗ്ഗും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കൂടി കിടക്കുന്ന എഗ്ഗിൽ നമുക്ക് ചെറുതായിട്ടൊരു ഫംഗസിൻ്റെ സ്റ്റാർട്ടിങ് നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് ചില ഏരിയയിൽ. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നോക്കിയപ്പോൾ നമുക്ക് ഇതിനകത്ത് നമ്മുടെ ഒരു ഷ്രിമ്പിനെ ആഡ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഒരു അമിനോ ഷ്രിമ്പ്, നമ്മുടെ നിയോകാർഡിന ഷ്രിമ്പിനെ ഒരെണ്ണം ആഡ് ചെയ്യുകയാണെങ്കിൽ അവ ആ എഗ്ഗിൻ്റെ പുറത്തുള്ള ഫംഗസിനെ തിന്നുന്നത് നമ്മൾ പഠിച്ചു. അപ്പോൾ അവയ്ക്ക് വേറെ ഫീഡൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളൊരു ഷ്രിമ്പിനെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാം ഈ ഷ്രിമ്പ് ചെറുതായിട്ട് വന്ന് അതിനകത്തുള്ള ഫംഗസൊക്കെ തിന്ന് ആ എഗ്സ് വെടിപ്പാക്കി വയ്ക്കുന്നുണ്ട്. ഈ ഷ്രിമ്പ് ഒരിക്കലും എഗ്ഗ് തിന്നില്ല. അപ്പോൾ അത് കാരണം നമ്മൾ 100% സേഫാണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ എന്തായാലും ഈ ഷ്രിമ്പ് നല്ലപോലെ അതിന് കൊടുത്ത് തരുന്ന പരിപാടി അത് ചെയ്യുന്നുണ്ട്. നല്ലപോലെ ക്ലീൻ ചെയ്ത് കീപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളതിനെ നല്ലപോലെ നോക്കുന്നുണ്ട്. എഗ്ഗിന് വല്ല ഡാമേജ് വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇതുവരെ ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. ഈ ഷ്രിമ്പിന് വേറെ ഫീഡൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാട്ടറിൻ്റെ ക്വാളിറ്റി പെട്ടെന്ന് ചീത്തയാവും. അപ്പോൾ അത് കാരണം പെട്ടെന്ന് ചീത്തയായി പിന്നെ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പോൾ അത് കാരണം നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല, അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു. നമ്മളിടയ്ക്ക് വന്ന് നോക്കുമ്പോൾ കാണാം ഷ്രിമ്പ് എഗ്സ് വെടിപ്പാക്കുന്നുണ്ട്. അപ്പോൾ എഗ്സ് എല്ലാം സേഫായിട്ട് തന്നെ നിൽക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ പിന്നെ എന്തായാലും ഇവ നമുക്കിനി വെയിറ്റ് ചെയ്യാം, അല്ലാണ്ട് വേറെ ഇതില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇന്നത്തെ ദിവസം വന്ന് നോക്കിയപ്പോൾ ഇത് ഏകദേശം ഒരു 10 ദിവസം കഴിഞ്ഞു. ഇപ്പോൾ ഈ ഇന്ന് വന്ന് ഞാൻ നോക്കിയപ്പോൾ നിങ്ങൾക്ക് കാണാം രണ്ട് കുഞ്ഞുങ്ങൾ മുകളിൽ ഓടി നടക്കുന്നുണ്ട് ഫ്രീ സ്വിമ്മായിട്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, ഇന്ന് കോർണറിൽ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിൽ രണ്ട് കുഞ്ഞി ഫ്രൈസ് ഓടി നടക്കുന്നുണ്ട്. നമ്മുടെ ക്യാമറയുടെ ഇതുകൊണ്ടാണ്, നമ്മുടെ ഫോണിലായതുകൊണ്ടാണ് നമ്മൾ നോക്കട്ടെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമെന്ന്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ദേ ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് ഇപ്പുറത്ത് കാണാൻ പറ്റും.
അപ്പോൾ എന്തായാലും നമ്മുടെ 2 എഗ്ഗ് വിരിഞ്ഞ് കിട്ടി. അപ്പോൾ ഇനിയുള്ള എഗ്ഗ് ഈ ദിവസങ്ങളിൽ നമ്മൾ വിരിയുമെന്ന് വിചാരിക്കുന്നു. നമ്മളെന്തായാലും ഷ്രിമ്പിനെ ഇതിൽ നിന്ന് മാറ്റി ഏകദേശം വിരിഞ്ഞ് തുടങ്ങി. അപ്പോൾ പിന്നെ നമ്മൾ ഇനി ഷ്രിമ്പിൻ്റെ ആവശ്യമില്ല, പിന്നെ ഫംഗസിനെ കാണാനും ഇല്ല. അപ്പോൾ അതാണ് നമ്മൾ ആ ഷ്രിമ്പിനെ അതിനകത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുഞ്ഞുങ്ങൾ വലുതായി തുടങ്ങി. ഇപ്പോൾ എന്തായാലും ആദ്യത്തെ 2 ദിവസമൊന്നും ഞങ്ങൾക്ക് ഫീഡൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അവർ വളർന്നോളും. എന്തായാലും നമുക്ക് ഈ കുഞ്ഞിനെ വേറെ ടാങ്കിലേക്ക് നമുക്ക് മാറ്റണം, അതാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇവയ്ക്ക് ഏത് ടാങ്ക് സെറ്റപ്പ് ആയാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇവ പെട്ടെന്ന് വലുതായിക്കോളും. അധികം കെയറേണ്ട ആവശ്യമില്ലാത്തൊരു ഫിഷാണ്, കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ ടെമ്പറേച്ചറിൻ്റെ ഒരു പ്രശ്നം ഈ ഫിഷിന് വരുന്നില്ല. അപ്പോൾ അതെല്ലാം കൊണ്ടാണ് നമ്മൾ ഇതിനെ വളർത്താമെന്ന് വിചാരിച്ചത്. പിന്നെ ഒരു കുറച്ച് പോപ്പുലറാണ് ഇവിടെ. അപ്പോൾ അതാണ് നമ്മൾ ഈ ഒരു ചെറിയ ബൗളിലേക്ക് നമ്മുടെ ചെറിയ ബീറ്റയ്ക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒരു ബൗളാണ്. അപ്പോൾ അതിനകത്ത് ഡഫിനിയ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ലൈഫ് ഫീഡ് വേണമെങ്കിൽ കഴിക്കാനും പിന്നെ കുറച്ച് നല്ല പായലും ഉണ്ട്. അപ്പോൾ ഇതെന്തായാലും വെള്ളം പിടിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അവർക്ക് എന്തായാലും ഒരു നല്ല ഫീല് കിട്ടും ആ ഒരു ടാങ്കിൽ. അപ്പോൾ അത് കാരണം നമ്മളതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ ചെറിയൊരു സ്പൂൺ കൊണ്ട് കോരിയെടുക്കുകയാണ്, കാരണം വളരെ കുഞ്ഞുങ്ങളാണ്, നമ്മൾ വല കൊണ്ടൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നമ്മൾ സ്പൂണിലൊരെണ്ണത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ നമ്മളെന്തായാലും ഈ ഒരു ചെറിയ അക്വേറിയത്തിലേക്ക് മാറ്റുകയാണ്. ഏകദേശം ഒരു 10-12 ദിവസമായപ്പോൾ നമുക്ക് മെഡക്കയുടെ കുഞ്ഞിനെ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ബാക്കിയുള്ള കുഞ്ഞുങ്ങളെയും ഈ ടാങ്കിലേക്ക് മാറ്റണം. അപ്പോൾ എന്തായാലും ഇതിനകത്ത് കുറേ വേസ്റ്റും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉള്ള കാരണം ഈ കുഞ്ഞിന് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ കുഞ്ഞ് നമുക്ക് രക്ഷപ്പെട്ട് കിട്ടി. അപ്പോൾ ഇനിയുമുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം ബാക്കിയുള്ളവരെ. അപ്പോൾ നമ്മളിതിനകത്തൊരു 3-4-5 കുഞ്ഞുങ്ങളിപ്പോൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, അതിനകത്ത് ഫ്രീസുമായിട്ട് നടപ്പുണ്ട് കുഞ്ഞുങ്ങൾ. ചെറിയ കുഞ്ഞുങ്ങളാണ്, പക്ഷേ അതെന്തായാലും സർവൈവ് ചെയ്ത് വരും, അതാണ് ഒരു ഗുണം. ഇപ്പോൾ ഇത് ഡഫനിയനെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഡഫനിയുടെ അത്രയും തന്നെ ഉള്ളൂ കുഞ്ഞുങ്ങൾ. ഡഫനിയ എന്തായാലും അറ്റാക്ക് ചെയ്യില്ല, അത് ചുമ്മാ അതിൽ വന്നൊന്ന് പോകുന്നുള്ളൂ, പ്രശ്നമില്ല. അപ്പോൾ ഡഫനിയുടെ കുഞ്ഞുങ്ങളെ ഈ ഫിഷിൻ്റെ കുഞ്ഞുങ്ങൾക്ക് തിന്നാനായിട്ട് പറ്റും. പിന്നെ ഈ വെള്ളത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡഫനിയുള്ള കാരണം ആ വെള്ളം ഒരു പോണ്ട് സ്റ്റൈലിൽ തന്നെ നിന്നോളും. അത് കാരണമാണ് നമ്മളങ്ങനെ ഇട്ട് കൊടുത്തേക്കുന്നത്.